പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഗാസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്ന് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഉക്രൈൻ റഷ്യ പോരാട്ടം അവസാനിപ്പിക്കാൻ നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെന്നും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നുമുള്ള നിലപാട് ആവർത്തിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി. ആസിയാൻ യോഗത്തിന്റെ ഭാഗമായി നടന്ന പതിനാലാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിലും ഉക്രൈൻ റഷ്യ വിഷയത്തിലും ഇന്ത്യയുടെ നിലപാടുകളാണ് അദ്ദേഹം ആവർത്തിച്ചത്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി ആശങ്കയുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. സംഘർഷം ഒഴിവാക്കി സമാധാനം പുനഃസ്ഥാപിക്കപ്പെടണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. പ്രദേശത്തെ ജനങ്ങൾക്ക് ഇന്ത്യ സഹായങ്ങൾ കൈമാറുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ പ്രശ്നത്തിന്റെ പേരിൽ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ല. ഇത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നുമുണ്ട്. മേഖലയിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ജയശങ്കർ വ്യക്തമാക്കി. പലസ്തീൻ അഭയാർത്ഥികൾക്കായി രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ ആദ്യ ഗഡു സഹായം ഇന്ത്യ കൈമാറിയിരുന്നു. പലസ്തീനിലെ U N relief and works ഏജൻസിയിലേക്കായി അഞ്ച് മില്യൺ ഡോളർ ഈ വർഷം കേന്ദ്ര സർക്കാർ കൈമാറും. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് രണ്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളർ സംഘടനയ്ക്കായി കൈമാറിയത്. ഗാസയിൽ ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരമാണ് ഉണ്ടാകേണ്ടത് എന്ന കാര്യവും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ഉക്രൈൻ വിഷയത്തിൽ നയതന്ത്ര തലത്തിലുള്ള സംഭാഷണങ്ങളിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ Russian President Vladimir Putin, Ukraine President Volodymyr Zelensky എന്നിവരുമായി സംസാരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് ഏത് രീതിയിലുള്ള ഇടപെടലുകൾ നടത്താനും ഇന്ത്യ തയ്യാറാണ്. ചർച്ചകളിലൂടെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ജയശങ്കർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അടുത്തിടെ പുടിനുമായി നടത്തിയ ചർച്ചയിലും സംഘർഷം പ്രശ്നപരിഹാരമല്ലെന്ന നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചത്. അതിനിടെ ഗാസയിൽ വീണ്ടും അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന സ്കൂളിന് നേരെ ഇസ്രയേൽ ആക്രമണവുമുണ്ടായി. പതിനഞ്ച് കുട്ടികളടക്കം മുപ്പത് പേർ കൊല്ലപ്പെട്ടു. നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. മധ്യഗാസയിലെ ധെയ്ർ അൽ ബലാഹിലെ ഖദീജ സ്കൂളിലായിരുന്നു സംഭവം. സ്കൂൾ പരിസരത്തെ ഹമാസ് കമാൻഡ് സെന്ററാണ് തകർത്തത് എന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. സ്കൂളിൽ നിന്ന് ഹമാസ് ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെന്നും ആക്രമണത്തിന് മുമ്പ് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അവർ അറിയിച്ചു. ഹമാസിന്റെ ആയുധങ്ങൾ ഇവിടെ ഒളിപ്പിച്ചിരുന്നുവെന്ന് പറയുന്നു. ഇതിനു മുമ്പും സ്കൂളുകൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് സമാന വിശദീകരണമാണ് ഇസ്രയേൽ നൽകിയിട്ടുള്ളത്. സാധാരണക്കാരെ അപകടപ്പെടുത്താൻ സ്കൂൾ, ആശുപത്രി പോലുള്ള ജനവാസ കേന്ദ്രങ്ങളെ ഹമാസ് ഉപയോഗിക്കുന്നുവെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. അതേസമയം തെക്ക് ഖാൻ യൂനീസിൽ ഇസ്രയേൽ വ്യോമാക്രമണം ശക്തമാണ്. ഇവിടെ പതിനാല് പേർ കൊല്ലപ്പെട്ടു. ആളുകൾ അൽ മവാസി മേഖലയിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ നിർദ്ദേശിച്ചു. നാല് ദിവസത്തിനിടെ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം പേരാണ് ഖാൻ യൂനീസിൽ നിന്ന് പലായനം ചെയ്തത്. കിഴക്കൻ ഖാൻ യൂനീസിൽ ആയിരങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലും റാഫ നഗരത്തിലുമായി പത്തോളം പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇതുവരെ മുപ്പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപതിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇസ്രയേലിന്റെ വംശഹത്യ തുടരുന്നതിനിടെ പൗരാണിക പലസ്തീൻ നഗരമായ ടെൽ ഉമ്മു അമർ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ, അതോടൊപ്പം തന്നെ നഗരത്തെ അപകടാവസ്ഥയിലുള്ള പൈതൃക നഗരങ്ങളുടെ പട്ടികയിലും ഉൾപ്പെടുത്തി. ഡൽഹിയിൽ ചേർന്ന വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ നാൽപ്പത്തിയാറാം സെഷനിലാണ് പ്രഖ്യാപനം. ആദ്യമായാണ് യുനെസ്കോയുടെ സുപ്രധാന പരിപാടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. അതിനിടയിലാണ് യുനെസ്കോയുടെ പ്രഖ്യാപനം. പലസ്തീനിൽ സമാധാനം ഉറപ്പാക്കാനുള്ള നടപടികൾക്ക് ഇന്ത്യ കഴിഞ്ഞ നവംബറിൽ ഇരുപക്ഷത്തോടും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.